ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വൈൻ്റെ റെസിപ്പിയാണ്. വേറൊന്നുമല്ല, നമ്മുടെ mango ഇല്ലേ, mango വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള wine ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു mango wine എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഇൻസ്റ്റൻ്റായിട്ടുള്ള mango wine ഉണ്ടാക്കാനായിട്ട് ഒന്നര കിലോ മാങ്ങയാണ്, പഴുത്ത മാങ്ങ. ഇതുപോലൊക്കെ ഞാനൊന്ന് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് എല്ലാം ഒന്ന് ചെ പുറത്തെ തൊലിയൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് ഇതൊരു നമ്മുടെ കുക്കറിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കണം. മാങ്ങയെല്ലാം ദാ ഇതുപോലെ ഞാൻ ചെത്തിപ്പൊളി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ഒന്ന് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം നല്ല മധുരമുള്ള മാങ്ങയായതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് കപ്പ് മാ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എക്സ്ട്രാ മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. അടുത്തതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇത്രയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അത് ദാ ഇത്രയും പട്ട ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു അഞ്ചെട്ട് ഏലക്ക, ഇത് ചെറിയ ഏലക്കയാണ്, അതുകൊണ്ടാണ് ഇത്ര ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഗ്രാമ്പു ഇത്ര ഇട്ട് കൊടുക്കുകയാണ്. ഒരു അഞ്ചാറ് ഗ്രാമ്പു ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇപ്പോൾ ഒന്നര കിലോ മാങ്ങയ്ക്ക് ഞാൻ ഒന്നര ലിറ്റർ വെള്ളം, പച്ചവെള്ളമാണ് ഇപ്പോൾ ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ എന്തായാലും ഇത് പിന്നെ വേവിച്ചെടുക്കാൻ പോവാണല്ലോ, അന്നേരം ഒന്നര ലിറ്റർ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് ഒന്ന് രണ്ടോ മൂന്നോ വിസിലടിച്ചെടുക്കാം. എല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി വെക്കാം. ഇത് ഇൻസ്റ്റൻ്റായിട്ട് ഒരു മൂന്ന് ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു wine റെഡിയാക്കാം. ഇങ്ങനെ വെക്കുന്നുണ്ട്. അതല്ല, മാങ്ങ ചുമ്മാതെ വേവിക്കാതെ ഇടുവാണെങ്കിൽ കുറച്ച് ദിവസം കൂടെ ഇതേ രീതിയിൽ തന്നെ നമുക്ക് അത് പിന്നെ തിളപ്പിച്ചാറിച്ച് വെള്ളമൊക്കെ ഒഴിക്കണം. ഈ ഒരു രീതിയിലാകുമ്പോൾ നമുക്ക് വേഗം വൈനാക്കി എടുക്കാം. എന്തായാലും ഇതിനി നമുക്ക് ഒരു നാല് പ്രഷർ വരെ ഒന്ന് വേവിച്ചെടുക്കാം. വൈനിന് വേണ്ടിയിട്ടുള്ള മാങ്ങയൊക്കെ ഞാനൊരു നാല് വിസിൽ അടിച്ച് ഇതാ ഇതുപോലൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല ചൂടാണ്. ഇത് നമുക്കൊന്ന് ആറിയിട്ട് വേണം ഇനി അത് വൈനാക്കാൻ റെഡിയാക്കി വെക്കാനായിട്ട്. ഇതാ ഇതുപോൽക്കൊരു വിസ്താരമുള്ളൊരു പാത്രത്തിലോട്ട് ഞാനിതൊന്ന് ട്രാൻസ്ഫർ ചെയ്ത് വെക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ആറിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് വൈനിനുള്ളത് നമ്മൾ ഭരണിക്കകത്തിട്ട് വെക്കാം. ഇപ്പം ഞാനിതുപോൽക്കൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഈ എടുക്കുന്ന പാത്രങ്ങളൊക്കെ ആണെങ്കിലും നമ്മൾ ഒരു തുള്ളി പോലും വെള്ളമില്ലാത്തതായിരിക്കണം. ഇതിപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ തെറിച്ചതാണ്. ഞാനെല്ലാം കഴുകി ഉണക്കി വെച്ചിരുന്ന പാത്രത്തിലോട്ടാണ് ഒഴിച്ചു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി നിങ്ങൾ എടുത്ത് റെഡിയാക്കി വെക്കേണ്ടത് ഇതുപോലത്തുള്ളൊരു ഭരണിയാണ്.
ഇതിപ്പോൾ ഞാനിപ്പോൾ ഗ്ലാസ് ജാറാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പം നിങ്ങൾക്ക് ഭരണിയൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്താണെങ്കിലും റെഡിയാക്കി വെക്കാം. പ്ലാസ്റ്റിക് കുപ്പിയിലൊന്നും പറ്റത്തില്ല. അന്നേരം ഇതിങ്ങനെ ഒന്ന് റെഡിയാക്കി ഇവിടെ വെക്കണം. ഇതിനി നമുക്കൊന്ന് തണുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് വൈനുണ്ടാക്കാം. നമ്മുടെ വൈനുണ്ടാക്കാനുള്ള മാങ്ങയുടെ ഇതെല്ലാം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് ഈ ഒരു ഭരണിയിലോട്ട് മാറ്റി ഇടാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് ഐറ്റം കൂടെ വേണം. അതായത് കുറച്ച് മുഴുവൻ ഗോതമ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കാൽ കപ്പ് മതി. അതുപോലെ തന്നെ നമ്മുടെ ഈസ്റ്റ് വേണം. ഈസ്റ്റ് കൂടെ ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കണം. ഇനി നമുക്ക് കുറേശ്ശെ ഇതിനകത്തോട്ട് ഇത് കോരി ഒഴിച്ച് കൊടുക്കാം. മൂന്നാല് തവി ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കുറേ കുറച്ച് ഗോതമ്പ് അങ്ങോട്ടിട്ട് കൊടുക്കാം. കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന മുഴുവൻ ഗോതമ്പാണ്. അടുത്തത് ദാ ഒരു ടീസ്പൂണ് ഈ ഈസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. നാല് ടീസ്പൂണ് ഈസ്റ്റ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തവി വെച്ച് തന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഇതങ്ങ് അടച്ചു വെക്കാം. മൂന്ന് ദിവസം കൊണ്ട് തന്നെ ആവും. ഇനിയും നാളെ മറ്റന്നാളൂടെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഉണങ്ങിയ തവിയോ അല്ലെങ്കിൽ തടി തവിയോ എന്തായാലും ഉണങ്ങിയതായിരിക്കണം, വെള്ളമയം ഒന്നും പാടില്ല. ഇതുപോൽക്ക് ഇനി നമുക്ക് അടച്ചു വെക്കാം. ഭരണി ഉണ്ടെങ്കിൽ ഇതുപോൽക്ക് തുണിയൊക്കെ വെച്ച് കെട്ടിയൊക്കെ വെക്കാം. ഇതിപ്പോൾ ഞാനിങ്ങനെ വെച്ച് വെക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസം ഒന്ന് ഇളക്കി വെക്കാം. മൂന്നാമത്തെ ദിവസം അരിച്ചു കൊടുക്കാം. അതിനി അവിടെ ഇരിക്കട്ടെ.
മൂന്ന് ദിവസം നമ്മൾ ഈ ഒരു mango ഇതുപോൽക്കാക്കി വെച്ചു. ഇപ്പോൾ ഇത് നമ്മുടെ wine റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് അരിച്ചെടുക്കുകയാണ്.
mango വൈനൊക്കെ ഞാൻ അരിച്ച് റെഡിയാക്കിയത് ഇതുപോലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല മേളിലൊക്കെ നല്ല തെളിയായിട്ട് വന്ന് നിൽപ്പുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലുള്ള ഈ ഒഴിഞ്ഞ കുപ്പികളൊക്കെ ഉണ്ടല്ലോ, അതിനകത്തോട്ട് ഇത് ആക്കി വെക്കാം. നമുക്ക് ഒരു രണ്ടോ മൂന്നോ കുപ്പി നല്ലതായിട്ട് ഉണക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എത്ര വർഷം വേണമെങ്കിലും ഇത് നല്ലതായിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ mango wine ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മാങ്ങയൊക്കെ ഇതുപോലെ കൂടുതൽ കിട്ടുന്ന സമയത്ത് ഇതുപോലത്തെ വൈനൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര വർഷം വേണമെങ്കിലും ഇത് നമുക്ക് യൂസ് ചെയ്യാം. അന്നേരം എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.